യൂത്തന്മാരുടെ ഒരു ഓഡിയോ പുറത്തു വന്നു. ഇപ്പോ ശബരിമല സമര ആഘോഷ സീസൺ ആണല്ലോ. ആ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് മതോന്മത്തനായിട്ടുള്ള ഒരു യൂത്തൻ, അതും KC വേണുഗോപാലിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ടുള്ള കണ്ണൂർ സ്വദേശി റോബർട്ട് വെള്ളാമ്പള്ളി ജില്ലയിലെ സഹപ്രവർത്തകനോട് സംസാരിക്കുന്ന ഓഡിയോ ആണ്. ആദ്യമേ ശ്രദ്ധിക്കുക, പരമാവധി അതിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും യൂത്ത് കോൺഗ്രസ്സുകാരുടെ സംഭാഷണമാണ്, കേൾക്കുന്നവർ ഒരു ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. എന്തായാലും ശബരിമല ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തതിന് ശേഷം ജില്ലയിൽ ഇറക്കുന്ന പോസ്റ്ററുകളിൽ പലതും തന്റെ ഫോട്ടോ വേണമെന്നുള്ളതാണ് നിർബന്ധം. ഇതിന്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal nominee ആയിട്ടുള്ള റോബർട്ടിന്റെ ആ കുടുംബത്തിൽ പിറന്ന ഓഡിയോ ഒന്ന് കേൾക്കൂ. മദ്യപിച്ച് സംസാരിക്കുന്നതാണെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തോന്നും, പക്ഷെ കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഇത് AI ആണ്.
നീ വിളിക്കണം. ഇന്നോട് ആരാ ഞാൻ വെള്ളടിക്കുന്നുണ്ട്.
പിന്നെ വെള്ളടിക്കാണ്ട് വെള്ളടിച്ചോണ്ടല്ലേ കുഴ കുഴാന്ന് പറഞ്ഞിട്ട് സംസാരിച്ചോണ്ട് ഈ എന്നോട് സംസാരിക്കുന്നു.
എന്ത് കുഴപ്പമില്ല നായിന്റെ മോനെ, എന്ത് കുഴപ്പമില്ല, എന്ത് കുഴപ്പമില്ല.
ഏ ഏ മാന്യമായിട്ട് സംസാരിച്ചില്ലേ? ഒരു സംസ്ഥാന സെക്രട്ടറിന്റെ നിലവാരം കാണിക്കും നിങ്ങൾ.
ഇങ്ങനെ ഇനി അല്ല, ഇങ്ങനെ എന്നോട് വെള്ളടിച്ചെന്ന് പറയാ. ഇങ്ങനെ എന്താ അടിച്ചെന്താ പറഞ്ഞേ? ഇങ്ങനെ കണ്ടു ഞാൻ വെള്ളടിക്കുന്നേ.
നിങ്ങൾ എന്തിനാ ഇപ്പൊ എന്റെ അച്ഛനെ വിളിക്കുന്നത്? ഞാൻ നിങ്ങളുടെ അച്ഛനെ വിളിച്ചാ? ഏ
ഇന്റെ അച്ഛനെ വിളിച്ചാ എന്റെ അച്ഛനെ വിളിക്കാൻ പറ്റൂ? ഇങ്ങനെ തോന്നിയ ദിവസം പറഞ്ഞേ,
എന്താ നിങ്ങളിപ്പോ അച്ഛനെ വിളിക്കേണ്ട ആവശ്യം എന്നാ? നിങ്ങൾ എന്ത് രാഷ്ട്രീയക്കാരൻ?
ഇനി എന്ത് തോന്നിയ ദിവസം പറഞ്ഞേ? ഞാൻ വെള്ളടിച്ചിട്ടാ പറയുന്നത്.
നിങ്ങൾ എന്ത് പണിയാ എടുക്കുന്നത്? എന്ത് പണിയെടുക്കുന്നതിന്റെ കഥയായി പറയുന്നത്?
എന്ത് തോന്നിയ ദിവസം നീ പറഞ്ഞ പറ.
ആ അല്ല, നിങ്ങൾ എന്ത് പണിയെടുക്കുന്നതിന്റെ കഥയായി പറഞ്ഞേ? നിങ്ങൾ അത് കഴിഞ്ഞിട്ട് എന്തിനാ എന്റെ അച്ഛനെ വിളിച്ചത്?
എടാ ഇങ്ങനെ കമ്മിറ്റിക്ക് വന്നില്ല, ഏതോ കമ്മിറ്റിക്ക് വന്നില്ല.
ഏ ഇല്ല, കമ്മിറ്റിക്ക് നിങ്ങളാന്നല്ലോ മടിയിലല്ലേ ഞാൻ വന്നിരിക്കല്.
ഇനി ചൊപ്പ
അടിച്ച് ഇങ്ങനെ ഓരോന്ന് വിടല് തന്നെ.
ആ ഒരു പണിയെടുക്കണം, ചൊപ്പയൊക്കെ നടക്കുക. ഇത് പോസ്റ്റർ തലവേറും
ആ പോസ്റ്ററിൽ തലവേണമെന്ന് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. ആര് പറഞ്ഞിട്ട് പോസ്റ്ററിൽ തലവേണം?
എന്നീ വേണ്ടാന്ന് പറഞ്ഞ, വേണ്ടാന്ന് പറഞ്ഞ, വേണ്ടാന്ന് പറഞ്ഞ.
ഏ ഏ എന്താ വേണ്ടാന്ന് പറയേണ്ട ആവശ്യം എന്താ? വെക്കാനാ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വെക്കൂ. ഈ വെക്കുന്നില്ലാന്ന്
ആ ചൊപ്പൊക്കെ നിന്റെ
വെക്കുന്നില്ലാന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വെക്കണ്ട. ആർക്ക്?
ആ ആ അനങ്ങാണ്ടൊന്നും അവിടെ പൂച്ചിട്ട് കടന്നു.
ആ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങളെ അന്തസ്സും സംസ്കാരവും കളയല്ല. നിങ്ങൾ ഏടിയാന്ന് ഏത് പോസ്റ്റിലായിരിക്കുന്നതാല്.
ഇനി എന്തടിസ്ഥാനത്തിലാ മൈ എന്നോട് ഞാൻ വെള്ളമടിച്ചിട്ടാ വർത്താൻ പറഞ്ഞു? ഇനി എന്തടിസ്ഥാനത്തിലാ പറഞ്ഞു? അത് പറ ആദ്യം, അത് പറ ആദ്യം.
അപ്പൊ നിങ്ങളെന്തിനാ എൻ്റെ അച്ഛനെ വിളിച്ചിന്?
അത് പറഞ്ഞതിന് ശേഷല്ലേ വിളിച്ചേ?
അതെ, അപ്പം മദ്യപിച്ചിനെന്ന് പറഞ്ഞാൽ അപ്പാട് അച്ഛനെ കയറി വിളിക്കൂ.
അതെല്ലാം കേൾക്കേണ്ടി വരും.
മദ്യപിച്ചിനെന്ന് പറഞ്ഞാൽ അപ്പാട് അച്ഛനെ കയറി വിളിക്കൂ.
പിന്നെ ഞാൻ മദ്യപിച്ച് ഇനി അറിയോ?
ഏ
ഞാൻ മദ്യപിച്ച് ഇനി അറിയോ?
ആ അപ്പൊ തോന്നിയ പോലെ അച്ഛനെ കയറി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തിരിച്ചെന്നാ പറയണ്ടേ?
അറിയോ? എല്ലാം ഞാൻ ചോദിക്കട്ടെ.
അല്ല, ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറ.
അച്ഛനെ കയറി വിളിച്ചാൽ ഇങ്ങനെ മദ്യപിച്ചെന്ന് പറഞ്ഞേ?
അധികം വായി വർത്താനൊന്നും വേണ്ട. അധികം വായി വർത്താനം വേണ്ട.
അച്ഛനെ കയറി വിളിച്ചാൽ ഇങ്ങനെ മദ്യപിച്ചെന്ന് പറഞ്ഞ ചോദിച്ചാ പറടാ ആദ്യം.
ആ ആ ആദ്യം നിങ്ങൾ അല്ല, ഞാൻ അതിന് മുന്നേ മദ്യപിച്ചിനോന്ന് ചോദിച്ചാ നിങ്ങൾ അപ്പാടത് പറയൂ.
ചോദിച്ചാ അച്ഛനെ കയറി വിളിച്ചാ മദ്യപിച്ചെന്ന് പറഞ്ഞേ?
മദ്യപിച്ചിനോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പാടെ എന്തെങ്കിലും പറയും?
മദ്യപിച്ച ചോദിച്ചല്ല, ഇനി പറഞ്ഞ മദ്യപിച്ചിട്ട് ഈ മാതിരി വർത്താനം പറയുന്ന ഇനി പറഞ്ഞു.
ആ പിന്നെ മദ്യപിച്ചിട്ടെല്ലാം തന്നാ പിന്നെ നിങ്ങളൊന്ന് പറഞ്ഞ ഇപ്പൊ ഇനി മദ്യപിച്ചിട്ടാണെങ്കിൽ മദ്യപിക്കുന്നത് തെറ്റൊന്നുമല്ല, പക്ഷെ മദ്യപിച്ചിട്ട് ഇമ്മാതിരി സംസാരം സംസാരിക്കാൻ പറ്റില്ല. മദ്യപിക്കുന്നത് തെറ്റൊന്നുമില്ല.
ഇപ്പൊ വേറെ ഇനി പറഞ്ഞേ, ഇനിയാണോ തീരുമാനിച്ചാ മദ്യപിച്ചെന്ന്?
ഞാൻ ചോദിക്കുന്നത് മനസ്സിലായിനാ?
അതെ ചോദിച്ചു, ഞാൻ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചു.
പിന്നെ നിങ്ങളിപ്പോ വിളിച്ച വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ വരുണ് ഈ പറയുന്ന കാര്യത്തിനകത്ത് പറയുമ്പോ
എടാ എന്തെങ്കിലും ഒരു പരിപാടി എടുത്ത് പോസ്റ്റർ തലവെക്ക് നോക്ക്.
എന്തെങ്കിലും പരിപാടിയിൽ
എന്തെങ്കിലും ഒരു പരിപാടി പങ്കെടുത്ത് എന്തെങ്കിലും പണിയെടുത്തിട്ട് ഈ പറഞ്ഞ മഹിതേനെ അംഗീകരിക്ക,
ഓ അതെ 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 അതെ
സുധീഷിനെ അംഗീകരിക്ക, ആ ആ എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കും, എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കും.
അതെ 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 മഹിതേനെ നന്നായിട്ട് അംഗീകരിക്കുക. അത് ഏതർത്ഥത്തിൽ നിങ്ങൾ അംഗീകരിക്കുന്നു? ശരി.
സുധീഷിനെ അംഗീകരിക്കാം, എല്ലാ അർത്ഥത്തിലും, ഇനി ഉദ്ദേശിക്കുന്ന എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കും.
എല്ലാ അർത്ഥത്തിലെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ആ
ആ സുധീഷിനെ അംഗീകരിക്കാം, പേഴ്സിനെ അംഗീകരിക്കാം.
ആ
ഇനി എന്തർത്ഥത്തിൽ അംഗീകരിക്കണ്ടേ?
എന്താ റിൻസിനെ എന്താ അംഗീകരിച്ചൂടെ?
റിൻസിനെ അംഗീകരിക്കും. ഇന്റെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞു.
ആ
റിൻസിനെ അംഗീകരിക്കും, ഇന്റെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞു.
ആ എന്നിട്ട് DCC പോയിട്ട് നിങ്ങൾ ഈ മറ്റേ 100 ആളെ മുന്നിൽ നിന്ന് എന്തിനാ നീ സംസാരിക്കേണ്ട അവസ്ഥയാക്കിനി?
ഏത് DCC പോയിട്ട്
ഈ വരുണും നിങ്ങളെല്ലാം കൂടിയിട്ട് എന്തിനാ ഈ അനാവശ്യമായിട്ട് സംസാരിക്കുന്നത്?
ആരോട് വ്യക്തമായി പറയടാ.
എന്തേ റോബോ?
തെളി തെളി അല്ല, ഇനിയിപ്പോ അല്ല, ഞാനൊരു വാശിയൊന്നുമല്ല.
ഞാനൊരു കാര്യം പറയാം. വരുണ് DCC വരുണ്, ഞാനൊരു കാര്യം പറയാം,
ഇനി പറയുന്നത് ഞാൻ ഇന്നോട് ഇങ്ങി പറയുന്നത് കേൾക്കാൻ എനിക്ക് പറ്റൂല. ആദ്യം ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെങ്കിൽ ഇനി പറയുന്ന മുഴുവൻ കേൾക്കാൻ.
ഞാനാണ് അങ്ങോട്ട് വിളിച്ചത് റോബോ.
ഇനി അല്ലല്ല എല്ലടാ മുത്തേ, എല്ലാ മുത്തേ, ഇന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചേ.
ഞാനപ്പം ഞാൻ പറയുന്ന ആദ്യം കേൾക്ക്. ഇവിടെ സംസ്ഥാന സെക്രട്ടറിന്റെ പ്രോട്ടോകോൾ കളിക്കാൻ ഇത് മറ്റേ ജാഥയല്ല. ആ അത് കഴിഞ്ഞിട്ട് ഞാനാ അങ്ങോട്ട് വിളിച്ചത്.
എനിക്ക് തെറ്റിന്റെ ആ പിന്നെ ഞാൻ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നീ തിരിച്ചു വിളിച്ചേ.
ഞാൻ ആദ്യം പറയുന്ന അങ്ങോട്ട് കേക്ക്.
ഇല്ല, പറ്റൂല പറ്റൂല.
ആ എന്നാ പിന്നെ ഒറ്റക്കാടി ഇരുന്ന് പറ, ഞാനിവിടെ ഫോൺ വെച്ചിട്ട് പോവാം.
ഞാൻ പറയുന്നത്
ശരി.
ആയിക്കോട്ടെ, ഇനി കട്ട് ചെയ്തോ, ഇനി കട്ട് ചെയ്താ എനിക്ക് പറ്റും.
ആ അല്ല, ഞാൻ കട്ടൊന്നും ചെയ്യുന്നില്ല. എന്തിനാ കട്ട് ചെയ്യുന്നത്? നിങ്ങളെ എന്തായാലും
അതാ പറയുന്നേ, ഇനി പറയുന്നത് ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിക്ക്.
എന്നാ ചിന്തിക്കണ്ട മോനെ.
ഇനിയെല്ലാം എന്നെ ഇങ്ങോട്ട് വിളിച്ച്, ഞാൻ ഇന്നെ അങ്ങോട്ട് വിളിച്ചു, അത് വിടുകയൊന്നും പറ്റൂല.
ആ അത് വിട്. നിങ്ങളിപ്പോ എന്നാന്ന് ഞാൻ
ഇനി പറഞ്ഞ കേസ് ഞാൻ പറയൂ.
ആ ശരി, എന്നാ ഞാനല്ല.
ആ ആ അപ്പൊ ഞാൻ പറയുന്നത്,
ആ ശരി പറ.
ഈ പറഞ്ഞ നീ എന്ത് പണിയെടുത്തിട്ടാണ് ഇന്ന ഫോട്ടോ വെക്കണ്ടേ പറ.
ഈ പണി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ഈ പറയുന്ന ഇതൊന്നുമല്ല എൻ്റെ ചോദ്യം. നിങ്ങൾ ഈ പറയുന്നത് അക്ഷരം പ്രതി ഞാൻ കേൾക്കണമെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിൻ്റെ അകത്ത് വരുൺ അത് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഏത് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട്?
അപ്പൊ ഞാൻ എന്നാന്ന് തുടക്കത്തിൽ പറഞ്ഞു. ഇനി അടിക്കടി ഈ പറഞ്ഞുകൊണ്ട് നിൽക്കാൻ എനിക്ക് മറ്റേ ചൊറിച്ചലൊന്നും ഇല്ല.
അല്ല, അങ്ങനെയാന്ന് ഞാൻ എന്നോട് പറഞ്ഞ ഫോൺ വെച്ചോന്ന്.
ഒരു തവണ പറഞ്ഞു.
എനിക്ക് ചിലപ്പോ ഓർമ്മയില്ലാത്ത എനിക്ക് പറഞ്ഞു തരേണ്ടി വരും.
ആ എന്നാ ബൈ മുത്തേ, ഗുഡ് നൈറ്റ്. ശരി, ഗുഡ് നൈറ്റ്.
Okay, good night.
ആഹാ, കുടുംബത്തിൽ പിറന്നവൻ തന്നെ. എന്താ സംസ്കാരം! കേരളത്തിലെ തൊഴിലാളി സംഘടനകൾക്കൊന്നും സംസ്കാരമില്ല. കുടുംബത്തിൽ പിറന്നവന്മാർ മാത്രമാണ് മഹത്തരമെന്നാണ് ഒരു പൊതുവെപ്പ്. അതിന് കോൺഗ്രസ്സുകാർ വളർത്തിക്കൊണ്ടുവരുന്ന പുതിയ ഉദാഹരണത്തിന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്.
അതിനിടയ്ക്ക് യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരു വനിതയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. മഹിത മോഹൻ ജില്ലയിലെ യൂത്ത് വൈസ് പ്രസിഡന്റ് ആണ്. നേരത്തെ കല്യാശ്ശേരിയിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസുകാരുടെ പ്രതിഷേധത്തിലൊക്കെ സാന്നിധ്യമായിരുന്ന പെൺകുട്ടിയാണ്. അതിനെക്കുറിച്ചൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. ഒരുതരം മാങ്ങാണ്ടി രോഗം അവിടെയും ബാധിച്ചിട്ടുണ്ടെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതായത് ഒരു ദ്വയാർത്ഥത്തിൽ എന്താണ് ആ കുട്ടിയുടെ യോഗ്യത എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്ന വാചകങ്ങൾ കേട്ടാൽ അസൽ മാങ്ങാണ്ടി രോഗം യൂത്ത് കോൺഗ്രസിന്റെ സകല മേഖലയിലേക്കും സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കാണ്ടിയിൽ നിന്ന് വ്യാപിച്ചിട്ടുണ്ട് എന്ന് ആ വാചകം തെളിയിക്കുന്നുണ്ട്. എന്തായാലും രാത്രി ആയി കഴിഞ്ഞാൽ യൂത്തന്മാരുടെ അവസ്ഥയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു പ്രക്ഷോഭം നടത്തിയിരുന്നു. ആ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് KC അണ്ണന്റെ പാർട്ടി നടന്നതാണെന്നാണ് വിവരം. KC അണ്ണൻ അതിന് തന്റെ ഭാഗക്കാരായി പങ്കെടുത്തവർക്ക് വേണ്ടി ഒരു സംസ്ഥാന പാർട്ടി നടത്തി. ആ പാർട്ടിയിൽ പങ്കെടുത്തിട്ട് വന്നതിന് ശേഷമാണ് ജില്ലയിലുള്ള ഭാരവാഹികളെ വിളിച്ച് മൊട്ടം തെറി വിളിച്ചിരിക്കുന്നത്. കാര്യമൊന്നുമില്ല, പോസ്റ്ററിൽ എന്റെ പടം വയ്ക്കണം. ആ പടം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി അരങ്ങേറിയത്. പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan സ്വന്തം MLA-മാരെ വായി നോക്കി എന്ന് വിളിക്കുമ്പോൾ ജില്ലയിലുള്ള സഹപ്രവർത്തകരെ ഇത്ര തെറിയെങ്കിലും വിളിക്കണ്ടേ? ഇത് കുറഞ്ഞുപോയി എന്നാണ് കേട്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് തോന്നുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഓഡിയോ പുറത്തു വന്നിട്ടും ഇതുവരെ സംസ്ഥാന നേതാക്കന്മാർ ഒരു നടപടി എടുക്കാതെ മാതൃക കാട്ടിയിട്ടുണ്ട്. സ്വന്തം സംഘടനയിലെ ഒരു സ്ത്രീയെ പോലും ആക്ഷേപിച്ച വ്യക്തിക്ക് യൂത്ത് കോൺഗ്രസിൽ ഇനി മുതൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം വരെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം KC വേണുഗോപാലിന്റെ ആശീർവാദത്തോടെ സംഘടനാ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണല്ലോ ഈ കാട്ടുന്നത്. കണ്ടില്ലേ, ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് KC വേണുഗോപാലുമായിട്ടിരിക്കുന്ന ദൃശ്യം. അപ്പോ ഇതൊക്കെയാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൽ നടക്കുന്ന പുതിയ ആചാര പരിപാടികൾ. അന്തി മയങ്ങിക്കഴിഞ്ഞാൽ അന്തിക്കള്ളും മോന്തിക്കൊണ്ട് സ്വന്തം പാർട്ടിക്കാരെ തന്നെ വിളിച്ച് പുലയാട്ട് നടത്തുക, പുലഭ്യം നടത്തുക. അതിന്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം അന്തസ്സായിട്ട് ആ വാർത്ത മുക്കിയിട്ടുണ്ട് എന്നുള്ളത് കൂടി നിങ്ങൾ അറിയണം.